എല്ലാ പ്രേക്ഷകർക്കും Lalettan Updates പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ബ്ലാക്ക് ആൻഡ് ബ്ലാക്കിൽ ഹെലികോപ്റ്ററിൽ വന്നിറങ്ങി ലാലേട്ടൻ. നിമിഷ നേരങ്ങൾ കൊണ്ട് എമ്പുരാന്റെ പോസ്റ്റർ വൈറലായിരിക്കുകയാണ്. ആ ഒരു അപ്ഡേറ്റിലേക്ക് പോകാം. അതിനു മുമ്പ് ഏറ്റവും പുതിയ ലാലേട്ടൻ അപ്ഡേറ്റ്സുകൾ ഉടൻ തന്നെ അറിയാൻ വേണ്ടി നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണമെന്ന് അപേക്ഷിക്കുന്നു. ആരാധകർ നാളേറെയായി ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ലാലേട്ടൻ പൃഥ്വിരാജ് ചിത്രമാണ് എമ്പുരാൻ. പ്രഖ്യാപിത നാൾ മുതൽ തന്നെ മാധ്യമ ശ്രദ്ധ നേടിയ സിനിമയുടെ ഓരോ പുതിയ അപ്ഡേറ്റുകളും പ്രേക്ഷകർ ഇരു കൈ നീട്ടിയുമാണ് സ്വീകരിക്കുന്നത്. ഇപ്പോഴത്തെ സിനിമയിലെ പുതിയ പോസ്റ്റർ പുറത്തുവിട്ടിരിക്കുകയാണ് അണിയറ പ്രവർത്തകർ. എമ്പുരാനിൽ ഖുറേഷി അബ്രഹാമിന്റെ വേഷത്തിലാണ് ലാലേട്ടൻ അവതരിക്കുന്നത്. ഇപ്പോഴത്തെ ഖുറേഷി അബ്രഹാമിന്റെ പുതിയ ഗെറ്റപ്പാണ് സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധയാകർഷിക്കുന്നത്. ബ്ലാക്ക് ആൻഡ് ബ്ലാക്ക് ഔട്ട്ഫിറ്റിൽ ഹെലികോപ്റ്ററിൽ ഇരിക്കുന്ന ലാലേട്ടനെയാണ് പുതിയ പോസ്റ്ററിൽ കാണാൻ സാധിക്കുന്നത്. ഈ വരുന്ന മാർച്ച് ഇരുപത്തിയേഴിനാണ് ഈ ഒരു ചിത്രം ലോകമെമ്പാടുമുള്ള തിയേറ്ററുകളിൽ റിലീസിനെത്തുന്നത്. ഇന്ന് പുറത്തു വന്ന ആ ഒരു ഗംഭീര പോസ്റ്ററിന് താഴെ ഒരുപാട് കമന്റ്സുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. മലയാള സിനിമയുടെ ചരിത്രം എമ്പുരാൻ മാറ്റി എഴുതും, ഖുറേഷി അബ്രഹാം ചരിത്രം മാറ്റി എഴുതും, ഇത് നമ്മുടെ ഈ ഒരു കൊച്ചു ഇൻഡസ്ട്രിയിലെ സിനിമ തന്നെയാണോ, എൻ്റെ തമ്പുരാനെ ആ എമ്പുരാനെ ഒന്ന് ഇറക്കി വിട്, മലയാള സിനിമയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ വിജയം നേടാനുള്ള സാധ്യതയുള്ള സിനിമയാണിത്. അപ്പോൾ വീഡിയോ കാണുന്ന നമ്മുടെ പ്രേക്ഷകരുടെ അഭിപ്രായത്തിൽ ഇന്ന് പുറത്തു വന്ന എമ്പുരാന്റെ ആ ഒരു പോസ്റ്ററിനെ കുറിച്ചുള്ള നമ്മുടെ പ്രേക്ഷകരുടെ അഭിപ്രായം താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്. ഫേസ്ബുക്ക് പേജിലൂടെയാണ് ഈ ഒരു വീഡിയോ കാണുന്നെങ്കിൽ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. അടുത്തൊരു അപ്ഡേറ്റുമായി നമുക്ക് കാണാം.